ഇന്ദു, നിനക്ക് സുഖമാണോ? 23 വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയോട് ഞാൻ ചോദിക്കുമ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുമറന്ന അതേ ചിരിയോടെ അവൾ പറഞ്ഞു, സുഖം. ഇനിയും മാറ്റം വരാത്ത ആ ചിരിയിലേക്ക് ഞാൻ അത്ഭുതത്തോടെ നോക്കി. കാരണം വർഷങ്ങൾക്കിപ്പുറത്തേക്ക് ഞാൻ അവളെ കാണുമ്പോൾ അവളുടെ വേഷം ഒരു വേലക്കാരിയുടേതായിരുന്നു. പുതുതായി വാങ്ങിയ വീട്ടിലേക്ക് പണിക്ക് ഒരാളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ആ ജോലിക്കായി മുന്നിൽ വന്നു നിന്ന രൂപം അതെൻ്റെ ഇന്ദുവിൻ്റെ ആയിരുന്നു. ആ ചിരി, അത് മാത്രം മതി എനിക്കവളെ മനസ്സിലാക്കാൻ. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞിട്ടും എൻ്റെ മനസ്സിൽ എപ്പോഴൊക്കെയോ വന്ന് മറഞ്ഞു പോകുന്ന ചിരി. അപ്പോഴൊക്കെ ഞാൻ വേദനയോടെ അവളെ ഓർക്കാറുണ്ട്. അതേ വേദനയോടെ ഞാൻ എൻ്റെ ലോകത്തേക്ക് മടങ്ങാറുമുണ്ട്. ഇന്ന് വാതിൽ തുറന്ന് മുന്നിൽ അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു ഞെട്ടൽ, അമ്പരപ്പ്. ചിരിയോ കരച്ചിലോ? ഇടറിയ സ്വരം. ലേഖ. അമ്പരപ്പ് മാറാതെ അവൾ എന്നെ കെട്ടിപ്പിടിക്കാൻ തുനിഞ്ഞു. പിന്നെ എന്തോ ഒന്ന് ഓർത്ത് അവൾ പിന്നോക്കം മാറിയിരുന്നു. ഇന്ദു, ഞാൻ പരിഭ്രമം കലർന്ന സ്വരത്തിൽ വിളിച്ചു. മുറുകെ കെട്ടിപ്പിടിച്ചു. പഴുത്ത അയനിച്ചക്കയുടെ സുഗന്ധം. ഓർമ്മകൾ പിന്നോട്ട് പായുകയാണ്. ഇടവഴികളും സ്കൂളും പിന്നെ ഓലമേഞ്ഞ അവളുടെ വീടും സ്വപ്നങ്ങളും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞ് അവളുടെ ചുമലിൽ വീണു. നീ എന്തിനാ കരയുന്നേ? അവൾ ചോദിച്ചു. സന്തോഷം കൊണ്ടോ സങ്കടം കൊണ്ടോ എനിക്കറിയില്ല. അവളുടെ മുഖത്തിപ്പോഴും ആ ചിരിയുണ്ട്. ഒരു ചിരിയിൽ നിന്നും തുടങ്ങിയ സൗഹൃദം അതൊരു വല്ലാത്ത ആത്മബന്ധമായി വളർന്നു. ഇന്ദുവും ലേഖയും. കുട്ടികൾ കളിയാക്കി ഇന്ദുലേഖയെന്ന് ചേർത്ത് വിളിച്ചു തുടങ്ങിയപ്പോൾ മനസ്സിൽ സന്തോഷം തന്നെയായിരുന്നു. ബെഞ്ചിൽ ഇന്ദുലേഖയെന്ന് ചേർത്ത് എഴുതിയിരുന്നു. ഇന്ദുവിൻ്റെ തെളിഞ്ഞ ചിരിക്ക് പിന്നിൽ മറഞ്ഞിരുന്നത് ദാരിദ്ര്യത്തിൻ്റെ വേദനയാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്കന്ന് വിഷമം തോന്നി. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ചോറ് പാത്രത്തിൽ കണ്ടിരുന്ന പുളിയും ചെറിയ ഉള്ളിയും മുളകും കൂട്ടി തിരുമിയതിൻ്റെ ഗന്ധം മൂക്കിലേക്ക് അടിച്ചു കയറുമ്പോൾ ആദ്യമെല്ലാം വായിൽ വെള്ളം തെളിയുമായിരുന്നു. പിന്നെ പിന്നെ എല്ലാ ദിവസവും അത് ആവർത്തിച്ചപ്പോൾ ആ ഗന്ധത്തിൻ്റെ രുചി എപ്പോഴോ അരുചിയായി തോന്നിത്തുടങ്ങി. ഒരു ദിവസം ഞാൻ ചോദിച്ചു, ഇന്ദു, നിനക്ക് ഇത്ര ഇഷ്ടമാണോ ഈ കറി? അവൾ ചിരിച്ചു. പിന്നെ രുചിയോടെ ഒരു ഉരുള വായിലിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ട് പറയും, എനിക്ക് ഇഷ്ടമാ. എൻ്റെ പാത്രത്തിൽ നിന്നും ഒരു പങ്ക് അവൾക്കായി നീട്ടുമ്പോൾ ആ ചിരിക്കുള്ളിൽ ഒളിയുന്ന കാർമേഘം എപ്പോഴോ അവളുടെ കണ്ണുകളെ നനയ്ക്കാനൊരുങ്ങുന്നത് പോലെ എനിക്ക് തോന്നിപ്പോകും. അവളുടെ ആ നനയാൻ ഒരുങ്ങുന്ന കണ്ണുകളിൽ തെളിയുന്ന അനിയൻ്റെ അനിയത്തിയുടെ മുഖം, അത് ഞാൻ ഇടയ്ക്ക് തിരിച്ചറിയാറുണ്ട്.
ഒരിക്കൽ ഞാൻ ചപ്പാത്തി കഴിക്കാൻ കൊടുത്തപ്പോൾ അവൾ അത് കയ്യിൽ പിടിച്ച് കുറച്ചു നേരം ഇരുന്നു. പിന്നെ ഞാൻ കണ്ടു, വക്കുമുറിഞ്ഞ ആ ചോറുപാത്രം കഴുകി തുടച്ച് അവളത് ഭദ്രമായി അതിൽ സൂക്ഷിച്ചു. എന്തിനെന്ന് ഞാൻ ചോദിച്ചില്ല, നീ എന്തേ കഴിക്കാഞ്ഞതെന്നു. എനിക്കറിയാം, ആ കണ്ണുകളിൽ തിളങ്ങുന്ന രണ്ട് മുഖങ്ങൾ അത് അവർക്കുള്ളതാണ്. ഒരിക്കൽ ഇന്ദു എന്നെ വീട്ടിലേക്ക് വിളിച്ചു. സ്കൂളിൽ നിന്നും കുറച്ചകന്ന് തിരിയുന്ന നീണ്ട ഇടവഴി അവസാനിക്കുന്ന ഇടം. ആ ഇടവഴിയുടെ ഓരങ്ങളിൽ നിറയെ അയിനി മരങ്ങളുണ്ടായിരുന്നു. ഇടവഴിയിൽ വീണ് കിടക്കുന്ന അയിനിച്ചക്കകൾ. എന്തോ അതിൻ്റെ ഒരു ഗന്ധം എനിക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു. നിലത്ത് വീണുടയാത്ത പഴുത്ത അയിനിച്ചക്കയുടെ ചെറിയ ചുളകൾ എനിക്കവൾ കൊണ്ടുവന്ന് തരും. അന്ന് എനിക്ക് ഏറ്റവും പ്രിയം എന്തെന്ന് ചോദിച്ചാൽ അത് തന്നെയായിരുന്നു. അന്ന് ആ ഇടവഴി അവസാനിക്കുന്ന ഇടം. അവളുടെ ഓലമേഞ്ഞ ചെറിയ ആ വീട് എന്നിൽ വല്ലാത്ത നൊമ്പരമുണർത്തി. മുറ്റത്ത് കുറെ ഓലകൾ കൂട്ടിയിട്ടിരിക്കുന്നു. അതിനിടയിൽ ഇരുന്ന് ഓലമെടയുന്ന അവളുടെ അമ്മ എന്നെ കണ്ടപ്പോൾ ചിരിയോടെ എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. അമ്മേ, ലേഖ. ഇന്ദു പറഞ്ഞപ്പോൾ അമ്മ എന്നെ നോക്കി. ഇന്ദു എപ്പോഴും പറയും മോളെപ്പറ്റി, മോൾക്കിപ്പോൾ എന്താ തരാ? ആ അമ്മയുടെ കണ്ണുകൾ തെല്ല് പരിഭ്രമത്തോടെ അകത്തേക്ക് പാഞ്ഞു. പിന്നെ മുറ്റത്ത് നിൽക്കുന്ന അരിനെല്ലി മരത്തിലേക്ക് നോക്കി. ഒരു ചേമ്പിലത്താൾ പറിച്ചെടുത്ത് അതിൽ നിറയെ അരിനെല്ലിക്ക പറിച്ചെടുത്ത് എൻ്റെ നേർക്ക് നീട്ടി. ഞാനത് വാങ്ങി. മുറ്റത്ത് ഓടിക്കളിക്കുന്ന അവളുടെ അനിയത്തിയും അനിയനും. എൻ്റെ കയ്യിലിരുന്ന അരിനെല്ലിക്കയിൽ നിന്നും ഒരു പുളിയുറുമ്പ് കൈകളിൽ കയറി ഇറുക്കി. ഉള്ളിലെവിടെയോ വേദനിച്ച പോലെ. ഇന്ദുവിനോട് യാത്ര പറഞ്ഞ് ഞാൻ ആ ഇടവഴിയിലൂടെ നടന്നു. അങ്ങനെ നടക്കുമ്പോൾ എന്തോ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരിക്കലും ഒരിക്കലും ഞാൻ എൻ്റെ വീട്ടിലേക്ക് അവളെ വിളിക്കില്ല. എൻ്റെ വീടിൻ്റെ മിനുസമുള്ള തറയിൽ അവളുടെ കാലുകൾ പതിഞ്ഞാൽ ഒരു പക്ഷേ അവൾക്ക് വേദനിക്കും, ദാരിദ്ര്യത്തിൻ്റെ വേദന. ഇന്ദു ഒരിക്കൽ പോലും അവളുടെ വീട്ടിലെ ദാരിദ്ര്യത്തെപ്പറ്റി എന്നോട് പറഞ്ഞിട്ടില്ല. അവൾ പറയും, എനിക്ക് പഠിക്കണം, പഠിച്ച് ജോലി കിട്ടിയിട്ട് വേണം അച്ഛനെയും അമ്മയെയും വീട്ടിലിരുത്താൻ. അത് പറയുമ്പോഴും അവൾ ചിരിക്കും. സ്കൂളിലേക്ക് നടന്നു പോകുന്ന വഴിയരികിലെ വലിയ രണ്ട് നില വീട്ടിലേക്ക് വിരൽ ചൂണ്ടിയിട്ട് ഇന്ദു പറയും, അതുപോലെ വലിയൊരു വീട് വെക്കണം, അതിൽ ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും അനിയനും, എന്നിട്ട് സുഖമായി ജീവിക്കണം. അവൾ പറയുമ്പോൾ അവളുടെ സ്വപ്നങ്ങൾ സത്യമാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിച്ചിരുന്നു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ കൂടെ മുംബൈയിലേക്ക് പോവേണ്ടി വന്നു. അവിടെ ടാക്രുളയിലെ ത്രിഭുവൻ അപ്പാർട്ട്മെൻറ്റിലായിരുന്നു ജീവിതം. നാട്ടിൽ ഇടയ്ക്ക് വരുമ്പോൾ അവളെ അന്വേഷിക്കുമായിരുന്നു. അന്ന് വീട് വിറ്റ് താമസം മാറിയെന്ന് അറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. എന്നാലും അവളെ ഓർക്കുമായിരുന്നു, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി.
ഇപ്പോൾ ഇവിടെ മുഷിഞ്ഞ വേഷത്തിൽ ഒരു വേലക്കാരിയുടെ രൂപത്തിൽ അവൾ അങ്ങനെ. എൻ്റെ ഉള്ളൊന്ന് പിടഞ്ഞു. ഞാനൊന്നും അവളോട് ചോദിച്ചില്ല. പാതി വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ സ്വപ്നങ്ങളുടെ ശവകുടീരം, മണ്ണുമാറ്റിയാൽ അവശേഷിക്കുന്ന ദാരിദ്ര്യത്തിൻ്റെ അസ്ഥികൂടം. കാണുക വയ്യ, കേൾക്കുക വയ്യ. എന്നിട്ടും ഇന്ദു പറഞ്ഞു, അച്ഛൻ മരിച്ചപ്പോൾ അമ്മ ഞങ്ങളെ കൂട്ടി ആലപ്പുഴയ്ക്ക് പോയി, അമ്മയുടെ വീട്ടിൽ. പിന്നെ അവളുടെ മുഖത്തെ ചിരി മാഞ്ഞു. ഒന്നും ശരിയായില്ല, ആരും നേരെയായില്ല. ഞാനും അനിയനും അനിയത്തിയും. ഒരു ആൺകുട്ടിയുണ്ട് എനിക്ക്, ഭർത്താവ്. അവളൊന്ന് നിർത്തി പുറത്തെ ഇരുണ്ടുവരുന്ന മഴയിലേക്ക് നോക്കി. ഒരു ദിവസം എന്നെ വേണ്ടാന്നും പറഞ്ഞ് അയാൾ പോയി. മോനെ പഠിപ്പിക്കണം, എൻ്റെ സ്വപ്നങ്ങളൊക്കെ മോൻ നടത്തും. ഇടറിയ സ്വരം. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞു വരുന്ന സ്വപ്നത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഞാനൊന്ന് നോക്കിപ്പോയി. പഴയ ഇന്ദു, അതേ ഭാവം ഞാൻ കേട്ടിരുന്നു. എന്നെപ്പറ്റി ഒന്നും അവൾ ചോദിക്കാതിരിക്കട്ടെ. നിനക്ക് ഞാൻ എന്താ തരാ ഇന്ദു? അവൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. വീടിനുള്ളിൽ കണ്ണോടിച്ചു. ജോലി വേണം, ഞാൻ എന്നും വന്നോളാം. അടിച്ചു വാരലും പാത്രം കഴുകലും എല്ലാം ചെയ്യാം. അവൾ മടി കൂടാതെ പറഞ്ഞെങ്കിലും എൻ്റെ മനസ്സിനെ എന്തോ വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. നീ എൻ്റെ വീട്ടിൽ. പാതിയിൽ നിർത്തി. എൻ്റെ സ്വരം ഇടറി. കരച്ചിൽ വരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് എൻ്റെ കൈകളിൽ പിടിച്ചു. എനിക്കില്ലാത്ത വിഷമം നിനക്കെന്തിനാ? ഇതൊരു മോശം ജോലിയായിട്ട് എനിക്ക് തോന്നണില്ല. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് പറഞ്ഞിട്ടുള്ളത് ഇതാ. ഞാനിത് ചെയ്യുന്നുണ്ട് സന്തോഷത്തോടെ. അവൾ പറഞ്ഞിട്ടും എൻ്റെ മനസ്സിലെ നൊമ്പരം മാറിയില്ല. ഞാൻ നോക്കുമ്പോൾ അവൾ ജോലി തുടങ്ങിയിരുന്നു. പോകാൻ നേരം ഞാൻ അവൾക്ക് ഒരു പ്ലേറ്റിൽ വറുത്ത അണ്ടിപ്പരിപ്പും ചായയും കൊടുത്തു. അവൾ അതിൽ ഒന്നെടുത്ത് കയ്യിൽ പിടിച്ചിരുന്നു. ആ കണ്ണുകളിൽ തിളങ്ങുന്ന അവളുടെ മകൻ്റെ മുഖം, പഴയ ഒരു കാഴ്ച. ഞാനൊരു പാത്രമെടുത്ത് അതിൽ നിറയെ അണ്ടിപ്പരിപ്പ് നിറച്ച് അവൾക്ക് കൊടുത്തു. പിന്നെ വാങ്ങി വച്ചിരുന്ന പലഹാരങ്ങൾ എന്തൊക്കെയോ ഒരു കവറിലിട്ട് അവളുടെ കയ്യിൽ കൊടുത്തു. മോന് കൊടുക്കണം, അവനെയും കൂട്ടി വരണം. അവളത് വാങ്ങി. ആ കണ്ണുകൾ നിറയാൻ തുടങ്ങുന്നത് ഞാൻ കണ്ടു. വേണ്ട, നീ കരയരുത്, നിന്നെ ചിരിച്ചു കാണാനാ എനിക്കിഷ്ടം. ഇന്ദു കണ്ണുകൾ തുടച്ചു. പതിയെ ഇടറിയ സ്വരത്തിൽ എന്നോട് ചോദിച്ചു, ലേഖ, നിനക്ക് സുഖമല്ലേ? നിന്റെ ഭർത്താവ്, കുട്ടികൾ? ഒരിക്കലും അവൾ ചോദിക്കരുതേ എന്ന് ആഗ്രഹിച്ചിരുന്ന ചോദ്യം. ഉള്ളൊന്ന് പിടഞ്ഞു. അവൾ തുടച്ചിട്ട വൃത്തിയുള്ള മാർബിളിന്റെ തറയിലേക്ക് നോക്കി ഞാൻ നിന്നു. മറുപടിയില്ല. ലേഖ, അവൾ വീണ്ടും വിളിച്ചു. സുഖമാണ്. പരുപരുത്ത സ്വരം. അത് എന്നിൽ നിന്നായിരുന്നോ? അല്ലെന്ന് തോന്നി. എൻ്റെ മൗനം. ഞാൻ നാളെ വരാം. അവൾ പോകാൻ മടിക്കുന്ന പോലെ തോന്നി. ഒരു നിമിഷം നിന്നിട്ട് അവൾ പുറത്തേക്ക് നടന്നു. കണ്ണാടിക്ക് മുന്നിലെ എൻ്റെ രൂപത്തിലേക്ക് നോക്കി ഞാൻ സ്വയം ചോദിച്ചു, ലേഖ, നിനക്ക് സുഖമാണോ? എവിടെയോ തട്ടിത്തെറിച്ച് തന്നിലേക്ക് തിരിച്ചെത്തിയ ആ വാക്കുകൾക്ക് മൂർച്ച തോന്നി. മേശപ്പുറത്തെ ഊരി വച്ചിരുന്ന നേർത്ത താലിമാല കയ്യിലെടുത്തു.
നമുക്ക് ഒരുമിച്ച് ജീവിക്കാൻ ഒരു താലിയുടെ സംരക്ഷണം വേണോ? കടലാസിൽ എഴുതി പിടിപ്പിച്ച രേഖയുടെ ബലം വേണോ? 5 വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ വിഷ്ണുവിൻ്റെ പരിഭവം നിറഞ്ഞ സ്വരം. തനിക്ക് നിർബന്ധമായിരുന്നു, വേണം. ഒരു പെണ്ണിൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണത്, സ്നേഹിച്ച പുരുഷന്റെ കൈകൊണ്ട് കഴുത്തിൽ താലി വീഴുന്ന ആ നിമിഷം. ഒടുവിൽ അങ്ങനെ ഒരു താലി കഴുത്തിൽ വീണപ്പോൾ ജീവിതം പൂർണ്ണമായി എന്ന് തന്നെ തോന്നി. പക്ഷേ അതൊരു വെറും തോന്നൽ മാത്രമായിരുന്നു. അപൂർണമായ ജീവിതത്തിൻ്റെ തുടക്കം അതായിരുന്നു അത്. അർത്ഥം മാറിത്തുടങ്ങിയിരുന്നു. പ്രണയത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രണയാതുരയായ കാമുകിയിൽ നിന്നും ഭാര്യയിലേക്കുള്ള ദൂരം ഏറെയായിരുന്നു. കയ്യെത്തി പിടിക്കാൻ ശ്രമിച്ചിട്ടും അകന്നു പോകുന്ന എന്തോ ഒന്ന്. നിനക്ക് കാമുകിയുടെ വേഷമേ ചേരൂ, ഭാര്യയുടെ വേഷം നിനക്ക് നന്നല്ല ലേഖ. വിഷ്ണു പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം അറിയാതെ നടുങ്ങി. പ്രണയത്തിൻ്റെ മുഖം വികൃതമായി. അവിടെ ചോരയൊലിക്കുന്ന ഒരു മുറിപ്പാട്, അഴുകിയ രക്തത്തിൻ്റെ ദുർഗന്ധം. പ്രണയം ഓടയിൽ ചീഞ്ഞു നാറി. അതിൻ്റെ ദുർഗന്ധം ശരീരത്തിനെയും മനസ്സിനെയും തളർത്തി ഭ്രാന്ത് പിടിപ്പിച്ചു. പ്രണയത്തിൻ്റെ മനോഹര വർണ്ണങ്ങൾ സമ്മാനിച്ച മഴയുടെയും മഞ്ഞിൻ്റെയും നിലാവിൻ്റെയും നിറം വിളറി വെളുത്തിരുന്നു. പ്രണയത്തിലെ പൊരുത്തങ്ങൾ വിവാഹ ജീവിതത്തിൽ പൊരുത്തക്കേടുകളാകുന്നത് ഒരു കാഴ്ചക്കാരിയായി നോക്കി നിന്നു. ഒരു ദിവസം വിഷ്ണു പറഞ്ഞു, ലേഖ, നമുക്ക് പിരിയാം. നമ്മൾ പരസ്പരം മുറിവേൽപ്പിച്ചിട്ടില്ലെന്ന് ഓർത്ത് ആശ്വസിക്കാം. നമ്മൾ പരസ്പരം പ്രണയിച്ചിരുന്നുവല്ലോ എന്നോർത്ത് സന്തോഷിക്കാം. ഇനി എവിടെയെങ്കിലും വെച്ച് നമ്മൾ കണ്ടുമുട്ടിയാൽ എവിടെയോ കണ്ടു മറന്ന മുഖം എന്നോർത്ത് നമുക്ക് നടന്നകലാം. എന്നിട്ടും എന്നിട്ടും എനിക്കുള്ളിൽ നീയും നിനക്കുള്ളിൽ ഞാനും മരിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് പരസ്പരം പ്രണയിക്കാം. ബന്ധങ്ങളില്ലാതെ, ബന്ധനങ്ങളില്ലാതെ നമുക്ക് സ്വതന്ത്രമായി പ്രണയിക്കാം. പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ മിഴികൾ നിറഞ്ഞു നിന്നപ്പോൾ വിഷ്ണു എൻ്റെ കഴുത്തിലെ ആ താലിമാല ഊരി മാറ്റിയിരുന്നു. ഇതൊരു ഭാരമായിരുന്നു എനിക്കും നിനക്കും. എൻ്റെ കൈകളിൽ അത് ഏൽപ്പിച്ചു. നെറ്റിയിൽ അമർത്തി ചുംബിച്ചിട്ട് വിഷ്ണു പറഞ്ഞു, ഞാൻ ഇപ്പോഴും നിന്നെ പ്രണയിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കാതെ മെല്ലെ നടന്നകന്നു. നിശ്ചലയായി നിൽക്കുമ്പോൾ ഞാൻ അറിഞ്ഞു എൻ്റെ കണ്ണുനീരിന് കയ്പുരസം, പ്രണയത്തിൻ്റെ കയ്പുരസം. പാതി ചത്ത പ്രണയത്തിൻ്റെ ആത്മാവും പേറി അയാൾ പോയി. ഞാൻ തനിച്ചായി. നേർത്ത സ്വർണ്ണനൂലിലെ ആ താലിയും നോക്കി എത്ര നാൾ. പിന്നിൽ ആരുടെയോ നിഴൽ. ഇന്ദുവിൻ്റെ നിറഞ്ഞ കണ്ണുകൾ മുന്നിൽ. നീ പോയില്ലേ? അവൾ എൻ്റെ കണ്ണുകളിലേക്ക് സൂക്ഷിച്ചു നോക്കി. ഉള്ളിൽ അടക്കി നിർത്തിയിരുന്ന നീർച്ചാലുകൾ പൊട്ടിയൊഴുകുകയാണ്. ഞാൻ കരഞ്ഞു. അവളുടെ വിയർപ്പിൻ്റെ ഗന്ധമുള്ള ശരീരത്തിലേക്ക് ഞാൻ എൻ്റെ കണ്ണുകളെ തുറന്നു വിട്ടു. തറയിൽ അവൾക്കരികിലിരുന്നു ഞാൻ. ഇഷ്ടപ്പെട്ട പുരുഷന്റെ താലിക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഇറങ്ങി തിരിച്ച് വിഡ്ഢിവേഷം കെട്ടിയവൾ. ഒടുവിൽ ആ താലിക്കുള്ളിലെ പ്രണയത്തെ അഴുക്കുചാലിൽ ഉപേക്ഷിച്ച് കടന്നുപോയൊരാൾ. നഷ്ടങ്ങൾ എനിക്ക് മാത്രമായിരുന്നു. ഒരു ജോലി ഉള്ളതുകൊണ്ട് ജീവിക്കാം, അല്ലാതെ ഒന്നുമില്ലടി എനിക്കും. ഞാൻ ശരിക്കും ഒറ്റയ്ക്കായി. ഇന്ദു എന്നെ ചേർത്ത് പിടിച്ചു.
പഠിക്കുമ്പോൾ നമുക്ക് ഇത്രയും സങ്കടമൊന്നുമില്ലായിരുന്നല്ലേ? എന്തൊക്കെയോ സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല. നമ്മൾ രണ്ടാളും ഒരുപോലെ. അയാൾ എന്നെ ഉപേക്ഷിച്ച് പോയപ്പോൾ കുറേ കരഞ്ഞു. പിന്നെ ഞാൻ എന്തിനു കരയണം അങ്ങനെ തോന്നി. നീ കരയല്ലേ, ഈ സഹിക്കില്ല, അവൾ ഇടറിയ സ്വരത്തിൽ പറഞ്ഞു. പിന്നെ മെല്ലെ എൻ്റെ ചുമലിൽ തട്ടിക്കൊണ്ടിരുന്നു. ചുമലിൽ ചാരി ഞാൻ അവളെ നോക്കിയിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ ഇന്ദു, ആ പഴയ കാലം? അയിനിച്ചക്ക വീണ് കിടക്കുന്ന ഇടവഴികൾ, ഒരു കുടക്കീഴിൽ നമ്മൾ നനഞ്ഞു തീർത്ത മഴകൾ, നിന്റെ വീട്ടുമുറ്റത്തെ അരുനെല്ലിക്കയുടെ രുചി, സ്കൂളിൻ്റെ മുറ്റത്തെ ആ വലിയ തടിച്ച മാവിൻ്റെ പുറത്ത് ആ പേര് ഇപ്പോഴും ഉണ്ടാകുമോ? ഇന്ദുലേഖ. നീ ആ കല്ല് കൊണ്ട് കോറിയിട്ട എന്നെങ്കിലും വലിയ ആളായി തിരിച്ചു വരുമ്പോൾ ഈ പേര് ഇവിടെ കാണുമെന്ന് പറഞ്ഞു അല്ലേ? ഞാൻ പറഞ്ഞപ്പോൾ അവൾ എൻ്റെ അടുത്തില്ലെന്ന് തോന്നി. ദൂരെ ആ സ്കൂൾ മുറ്റത്ത്, ഇടവഴികളിൽ, ഉപ്പും മുളകും പുളിയും കൂട്ടി തിരുമിയ ചോറിൻ്റെ ഓർമ്മകളിൽ. പെട്ടെന്ന് അവൾ വിടർന്ന മിഴികളോടെ എൻ്റെ കൈകളെ ചേർത്ത് പിടിച്ചു. ലേഖ, നമുക്ക് അവിടെ വരെ ഒന്ന് പോയാലോ? എന്നെ ഒന്ന് കൊണ്ടുപോ നീ. അന്ന് വീട് വിറ്റ് പോയ ശേഷം ഒരിക്കലും പോയിട്ടില്ല അവിടെ. എനിക്ക് പോകണം അവിടെ, ആ വഴികളിലൂടെ നിന്റെ കൈപിടിച്ച് ഇനിയും നടക്കണം. ആ ഒരു ആഗ്രഹമെങ്കിലും. അവളുടെ ഇടറിയ സ്വരത്തിലേക്ക് ഞാൻ മിഴിച്ചു നോക്കി. നഷ്ടപ്പെട്ടത് എന്തൊക്കെയോ തിരിച്ചു കിട്ടുന്നത് പോലെ. 15 വയസ്സിൽ എത്തി നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, അവരുടെ സ്വപ്നങ്ങൾ. കയ്യിൽ മുറുകെ പിടിച്ചിരുന്ന താലിയെടുത്ത് മേശപ്പുറത്ത് വച്ചു. ഞാൻ ആർക്കു വേണ്ടി കരയണം, കാത്തിരിക്കണം? വെറുതെ ഞാൻ എന്തിന് എൻ്റെ ജീവിതം കളയുന്നേ? നമുക്ക് പോകാം അവിടെ. അവിടെ മാത്രമല്ല, എല്ലായിടത്തും. കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാം നമുക്ക് കാണണം. ഞാൻ അവളുടെ മുഖം ചേർത്ത് പിടിച്ചു. നീ നിന്റെ മോനെ കൂട്ടി ഇവിടെ വന്ന് താമസിക്കൂ എൻ്റെ കൂടെ. എനിക്ക് ഒറ്റയ്ക്കിനി വയ്യടി. ഞാൻ കരയാൻ തുടങ്ങിയിരുന്നു. അവൾ കേട്ടത് വിശ്വസിക്കാനാവാതെ ഒരു നിമിഷം നിന്നു. അന്ന് എപ്പോഴോ പറഞ്ഞ ഒരാഗ്രഹം. വലുതാകുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ചു പോണത് അടുത്തടുത്ത വീട്ടിലായിരുന്നുവെങ്കിൽ എനിക്കെന്ന് നിന്നെ കാണാലോ ലേഖ. നീ വരോ ലേഖ? ഞാൻ വീണ്ടും ചോദിച്ചു. ചേരിയിലെ ആ ചെറിയ വാടക വീട്, ഉറക്കമില്ലാത്ത സുരക്ഷിതമില്ലാത്ത രാത്രികളും. അവൾ തലയാട്ടി. ഞാൻ അവളെ കെട്ടിപ്പിടിച്ചു. കവളത്തും നെറ്റിയിലും ഉമ്മ വച്ചു. നമുക്ക് പോണം, കാണാൻ പറ്റില്ലെന്ന് കരുതിയതെല്ലാം കാണണം. പുറത്ത് മഴ പെയ്തു തുടങ്ങിയിരുന്നു. മണ്ണിനെ പൊതിഞ്ഞു പുൽകിയ അഗ്നിയുടെ മാറിലേക്ക് മഴയുടെ ശരവർഷം. ഞാൻ അവളെയും കൊണ്ട് പുറത്തിറങ്ങി. വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് നിന്ന് ആ മഴ അങ്ങനെ നനയുമ്പോൾ ഒരു പുതിയ യാത്ര തുടങ്ങുകയാണ് ഞാനും പിന്നെ എൻ്റെ ഇന്ദുവും. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.